കർണാടകയിൽ M B B S അല്ലെങ്കിൽ B D S ഒക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ധാരാളം വിദ്യാർത്ഥികളുണ്ടാവും. ഇതിനു മുമ്പ് രജിസ്ട്രേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയൊരു രണ്ട് ദിവസം നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് August seventh morning eleven A M മുതൽ ഓഗസ്റ്റ് നയൻത്ത് പതിനൊന്ന് അൻപത്തൊമ്പത് പി എം വരെയാണ്. അതായത് ഓഗസ്റ്റ് നയൻത്ത് വരെ. പൊതുവേ രണ്ട് ദിവസമൊക്കെ സൈറ്റ് നല്ല റഷ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിലേക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് ആ സമയത്ത് തന്നെ ഏതെങ്കിലും നല്ല സമയം നോക്കിയിട്ട് രജിസ്റ്റർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, കർണാടകയിലെ ഗവൺമെൻറ് കോളേജുകളിലേക്കൊന്നും നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ വഴി അഡ്മിഷൻ ലഭിക്കില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അവിടുത്തെ പ്രൈവറ്റ് കോളേജുകളിൽ മാത്രമാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുക. ആ പ്രൈവറ്റ് കോളേജുകളുടെ ഫീസ് എന്ന് പറഞ്ഞാൽ ഏകദേശം പത്ത് ലക്ഷത്തിൻ്റെ മുകളിലായിട്ടാണ് ഫീസ് വരുന്നത്, ഒരു എം ബി ബി എസിൻ്റെ ഫീസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ബി ഡി എസ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് രജിസ്റ്റർ ചെയ്യുന്ന നിർബന്ധമാണ്. അവിടെ നിങ്ങൾക്ക് S C, S T, O B C ഇങ്ങനത്തെ ഒരു റിസർവേഷനും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കില്ല. കർണാടക കാൻഡിഡേറ്റ്സിന് മാത്രമാണ് അവിടുത്തെ റിസർവേഷൻ ഉണ്ടാകുക. ബാക്കി എല്ലാവരെയും ജനറൽ കാൻഡിഡേറ്റ്സ് ആയിട്ടാണ് പരിഗണിക്കുക. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് മാത്രമല്ല, എല്ലാ സംസ്ഥാനത്തുനിന്നും കർണാടക സ്റ്റേറ്റിൽ രജിസ്റ്റർ ചെയ്യുന്ന വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി അവർ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുകയും ആ റാങ്ക് ലിസ്റ്റിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ ലഭിക്കുകയും ചെയ്യുക. ബേസിക്കായിട്ടുള്ള ഇൻഫർമേഷൻസ് ഇതാണ്. ആപ്ലിക്കേഷൻ ചെയ്യാനും വേണ്ടിയിട്ട് നോർമലി നിങ്ങൾക്ക് വേണ്ട എല്ലാ ഡോക്യുമെൻസുകളും നിങ്ങൾ നീറ്റിനൊക്കെ ചെയ്തതുപോലെ തന്നെ നീറ്റിൻ്റെ roll number, register number, Aadhaar card, email I D, mobile number, photo, signature, പിന്നീട് നിങ്ങളുടെ ഈ S L C, plus two ഒക്കെ പോലുള്ള എല്ലാ ഡോക്യുമെൻസുകളും ആവശ്യമായിട്ട് വരും. നോർമലി പറഞ്ഞിരിക്കുന്ന ഡോക്യുമെൻസുകളെല്ലാം ആവശ്യമായിട്ട് വരും. ആ ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അത് നിങ്ങൾക്ക് രജിസ്ട്രേഷനിൽ ബേസിക്കായിട്ടുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾ നീറ്റിൻ്റെ ആപ്ലിക്കേഷൻ നമ്പറെല്ലാം കൊടുത്തിട്ടാണ് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. പിന്നീട് നിങ്ങൾക്ക് ഇതിൻ്റെ ഫീ പേയ്മെൻറ്റ്, പിന്നീട് നിങ്ങളുടെ ഡോക്യുമെൻറ്റ് അപ്ലോഡിങ്, ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നീട് അതിൻ്റെ വെരിഫിക്കേഷൻസ് ഉണ്ട്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻസ് ഒക്കെ ഇപ്പോൾ ഓൺലൈനായിട്ടാണ്. ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് ഡോക്യുമെൻ്റ് എല്ലാം വെരിഫൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ നിങ്ങൾക്ക് അവരുടെ വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിലാണ് എം ബി ബി എസിൻ്റെ ഫീസ് എന്ന് പറയുന്നത്. ഇത് അഫോർഡബിൾ ആയിട്ടുള്ള വിദ്യാർത്ഥികളാണ് ഇവിടെ അപ്ലൈ ചെയ്യേണ്ടത്. ശ്രദ്ധിക്കേണ്ട ഒരു ഒരു കാര്യം, അവിടുത്തെ ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും നീറ്റിന് നല്ല മാർക്കുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഇവിടെയല്ല, എം സി സിയിലാണ്. ഓൾ ഇന്ത്യ കൗൺസിലിംഗ് വഴിയാണ് അവിടുത്തെ ഗവൺമെൻറ് കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുക. അല്ലാതെ ആർക്കും അവിടുത്തെ ഗവൺമെൻറ് കോളേജിൽ ഒരു കേരളക്കാരനോ അല്ലെങ്കിൽ മറ്റൊരു തമിഴ്നാട്ടുകാരനോ ഒന്നും അഡ്മിഷൻ ലഭിക്കില്ല. ഗവൺമെൻറ് കോളേജ് അവിടുത്തെ കർണാടകക്കാർക്ക് മാത്രമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു കാര്യം നിങ്ങൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കുക. അവിടുത്തെ ഗവൺമെൻറ് കോളേജിൽ കിട്ടുമെന്ന് കരുതിയിട്ട് അപ്ലൈ ചെയ്യാൻ നിൽക്കരുത്. അതേപോലെ തന്നെ നിങ്ങളെല്ലാ ഏത് കാറ്റഗറിയിൽപ്പെട്ട ആളുകളാണെങ്കിലും അവിടുത്തെ ജനറൽ കാറ്റഗറി ആയിട്ടാണ് നിങ്ങൾ കൺസിഡർ ചെയ്യുക. Thank you for watching.